1976-കളിലാണ് ലോകത്ത് പല രാജ്യങ്ങളിലും ഫെൻഫോമിൻ നിരോധിച്ചത്. പ്രമേഹത്തിന് മരുന്നാണ് ഫെൻഫോമിൻ മരുന്ന്. നെറ്റിൽ അടിച്ചു നോക്കുന്നു, ഗൂഗിൾ ചെയ്ത് നോക്കുക, ഫെൻഫോമിൻ അടിച്ചു നോക്കിയാൽ വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ കഴിയും. 1976-ൽ ലോകത്ത് പല രാജ്യങ്ങളും നിരോധിച്ചു. ഓരോ രാജ്യങ്ങളും നിരോധിച്ചു, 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 നിരോധിച്ചു. അവസാനം finally India banned phenformin. India ഏറ്റവും അവസാനം 2010-ലാണ് നിരോധിച്ചത്. 2010 വരെ ഇന്ത്യൻ മാർക്കറ്റിൽ നിർബാധം വിറ്റു ആ മരുന്ന്. എന്താ നിരോധിക്കാനുള്ള കാരണം? കിഡ്നി ഫെയിലാകും. കിഡ്നി ഫെയിലാകുമെന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത മെഡിസിനാണ് 2010-ൽ ഫെൻഫോമിൻ നിരോധിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ദശലക്ഷം ആളുകൾ ആ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാകും, എത്ര ആളുകൾ കിഡ്നി ഫെയിലായിട്ടുണ്ടാകും. ഞാൻ ആരെയും കുറ്റം പറയല്ല, ഇതെല്ലാം സയൻസ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഓരോ രോഗിക്കും രോഗം സുഖപ്പെടുത്താൻ ചികിത്സിക്കാം. രോഗമല്ലാത്തവ രോഗമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സിക്കുന്ന ഒരു ചികിത്സയാണ് പ്രമേഹ ചികിത്സ. എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായാൽ ഷുഗർ പരിശോധിക്കും, 350 കണ്ടു, 450 കണ്ടു, ഉടനെ മരുന്ന് കൂട്ടി കഴിക്കും. അസ്വസ്ഥ മാറിയില്ലെങ്കിൽ പിന്നെയും മരുന്ന് കൂട്ടി കഴിക്കും. എന്നാൽ ആ അസ്വസ്ഥ മാറാൻ നിങ്ങൾ ചികിത്സിച്ചുവോ, ഷുഗറിൻ്റെ പരിശോധനയെ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രോഗം അതാണ് അസ്വസ്ഥത. രോഗം ആർക്കും അളക്കാൻ കഴിയില്ല. തലവേദന അളക്കാൻ കഴിയില്ല, കാലുവേദന അളക്കാൻ കഴിയില്ല.